യൂണിഫോമും ബാഗൊന്നും തലേ ദിവസം എടുത്തു വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ ജിമ്മിൽ പോകലും ഒന്നും നടന്നില്ല. ജിമ്മിക്ക് പിന്നെ ഈവനിങ്ങും പോവാലോ, പക്ഷെ എനിക്ക് എപ്പോഴും രാവിലെ പോണതാണ് ഇഷ്ടം. അപ്പോഴാണ് ഒന്നും കൂടി എനർജി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു 8:35 ആയപ്പോൾ അയിനുക്കുട്ടി സ്കൂളിൽ പോയി. ഞാൻ ഓഫീസിലേക്ക് പൊതിച്ചോറാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. നമ്മൾ ചിക്കന്, ഓംലെറ്റ്, അതേപോലെ ചമ്മന്തി, അങ്ങനെ 3 ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. ഓഫീസിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് അയിനുൻ്റെ സ്കൂളിൽ പോകണമായിരുന്നു. കാരണം അയിനൂരിന്ന് സ്കേറ്റിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഞാനാണ് കൊണ്ടുപോയി കൊടുക്കല്, ഓൻ്റെ കയ്യിൽ കൊടുത്തയക്കലില്ല. അങ്ങനെ സ്കൂളിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ സ്റ്റാൻഡിൽ പോയി റിൻഷിയാനെ പിക്ക് ചെയ്തു. ഇന്ന് പിന്നെ അങ്ങാടിപ്പുറം പാലത്തുമ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരത്തെ ഓഫീസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് എൻ്റെ ഒരു ഫോളോവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഐബേഡ് ക്യാമ്പസിൽ ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ. അങ്ങനെ രാവിലെ ഞാൻ പഞ്ച് ചെയ്തതിന് ശേഷം നേരെ മേലെ മോർണിംഗ് മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് പോവുകയാണ്. 9:35 മുതൽ 10:15 വരെയാണ് മോർണിംഗ് മീറ്റിംഗ് ഉണ്ടാവില്ല. അങ്ങനെ 10:15-ന് ശേഷം എല്ലാവരും അവനവന്റെ വർക്ക് സ്പേസിലേക്ക് പോകും. ഈ മാസമാണെങ്കിലോ എനിക്ക് ഒരുപാട് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. നമ്മുടെ ക്ലാസ് സ്റ്റുഡൻസിന് ക്ലാസ് കൊടുക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിനും എക്സാം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലാസ്സുകൾ കൊടുക്കാനുണ്ടായിരുന്നു, നോട്ട്സ് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. ഇനി ഒരു 2-3 ക്ലാസ് ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ PG സ്റ്റുഡൻസിനുള്ള നോട്ട്സ് പ്രിപ്പയർ ചെയ്യായിരുന്നു. പിന്നെ നമ്മൾ പൊറോട്ട റോളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 11:30 12 മണി ആ ഒരു സമയത്ത് നമ്മൾ പൊറോട്ട റോള് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കഴിച്ചതുകൊണ്ട് തന്നെ പിന്നെ ഉച്ചക്ക് അത്ര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു 2:30-3 മണി സമയത്താണ് നമ്മൾ പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ രാവിലെ ജിമ്മിൽ പോകാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം ഓഫീസിൽ നിന്ന് നേരെ ജിമ്മിലോട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.